കണ്ട കണ്ട പുഷ്പം പോലെ അല്ലേ നമ്മുടെ ബുൾസൈ ആ സ്റ്റീൽ പാത്രത്തിൽ നിന്ന് ഇളകി വന്നേ നോക്ക്. ഇതേപോലെ ഇളകി വരണമെങ്കിണ്ടല്ലോ നമുക്ക് ആദ്യം തന്നെ സ്റ്റീൽ പാത്രം അത് നിർബന്ധ. ഇനി നമ്മുടെ ഈ ഒരു പാൻ ഉണ്ടല്ലോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ചൂടായി കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ഇതേപോലെ വരരുത്. ഇങ്ങനെ വന്നാൽ നമ്മുടെ പാൻ ചൂടായിട്ടില്ല എന്നാ. അപ്പോൾ കുറച്ച് നേരം കൂടെ ആ മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് പാൻ ഒന്നും കൂടെ അങ്ങനെ ചൂടാവട്ടെ. ചൂടായി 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 ഉണ്ടല്ലോ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതേപോലെ തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു എന്നൊക്കെ പറയില്ലേ, ഈ ഒരു പാകത്തിന് നമ്മുടെ പാന് ചൂടായി വരണം കേട്ടോ. എന്നാലും മാത്രമാണ് മുട്ട ഒഴിക്കുമ്പോൾ ഒട്ടും അടിയിലൊന്നും പിടിക്കാണ്ട് കിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിന്റെ അകത്തുണ്ടല്ലോ വെളിച്ചെണ്ണ ആട്ടാ, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അതിന്റെ അകത്തേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും കുരുമുളകിന്റെ പൊടിയൂടെ ചേർത്തിട്ട് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാട്ടോ ഇത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഈ മുട്ട ഉണ്ടല്ലോ പാനിൽ നിന്ന് എല്ലാ സൈഡിൽ നിന്നും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരൊറ്റ എടുപ്പ്. ഇനി ആ മുട്ടന്റെ മഞ്ഞക്കരു പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് ആരും വെള്ളം വെക്കരുത്. പൊട്ടണേന് മുന്നേ തന്നെ അപ്പുറത്തെ പാത്രത്തിലോട്ട് അങ്ങോട്ട് വെച്ചോളൂ കേട്ടാ. ഇനി നമ്മളുടെ ആ പാത്രത്തിൽ നോക്ക്, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ലല്ലോ. അതേപോലെ തന്നെ മുട്ടന്റെ അടിഭാഗം നോക്ക്, ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ലല്ലോ. അതാണ് ഇങ്ങനെ വേണം മുട്ട ബുൾസൈ ഉണ്ടാക്കാനായിട്ട്. ഈ ബുൾസൈന്റെ മലയാളം എന്താണാവോലെ, വായിൽ മുട്ട പൊരിച്ചത് മുട്ട പൊരിച്ചത് മുട്ട പൊരിച്ചതെന്ന് മാത്രമാണ് എനിക്ക് വരുന്നത്.